പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, ആരാധന.
hallelujah, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇന്ന് ഈ അൾത്താരയിൽ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവർക്കുണ്ടാകാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് പാടാം.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ, ഉടമ്പടി ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും സൗഖ്യത്തിന്റെയും ദൈവാനുഭവത്തിന്റെയും ദൈവസാന്നിധ്യത്തിന്റെയും നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
സന്തോഷത്തോടെ ഉച്ചത്തിലേറ്റ് പാടാം.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
നമ്മുടെ നിയോഗങ്ങൾ മൗനമായി ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവെ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ദൈവിക വെളിപാടിന്റെയും ദൈവ സാന്നിധ്യത്തിന്റെയും അഭിഷേകത്തിന്റെയും സൗഖ്യത്തിന്റെയും നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ കർത്താവെ, ഈ ഉടമ്പടി ആരാധനയെ ദൈവപിതാവ് ഒരു ഉപകരണമാക്കി എടുക്കണമേ എന്നും കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും സന്തോഷത്തോടെ ഞങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഈശ്വരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആധ്യാത്മിക അനുഭവശാസ്ത്രത്തിലെ അനേകം കാലാവസ്ഥകളുണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള കാലാവസ്ഥകളില്ലേ, മഞ്ഞ്, മഴ, പ്രളയം, വേനൽ, ചൂട്, എരിച്ചിൽ, പുകച്ചിൽ, ഇതുപോലെയുള്ള കാലാവസ്ഥകൾ ആധ്യാത്മികമായ അനുഭവ മേഖലയിലുമുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ മാസ്റ്റർ ചെയ്യണത്? ഈ ഒരു കാലഘട്ടത്തിലൂടെ പോയാൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്? ചില സമയത്ത് നമുക്ക് വിശ്വാസം പൂർണ്ണമായിട്ടും പോവുകയും ദൈവത്തെ അനുഭവിക്കാൻ പറ്റാതിരിക്കുകയും ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന സമയമുണ്ടാകും. എത്ര വിശ്വാസികളായാലും ഈ ഒരു കാലാവസ്ഥയിലൂടെ കടന്നു പോകാതെ വിശ്വാസത്തിൽ തുടരാൻ പറ്റത്തില്ല. ദൈവം ഉണ്ടോ, ഇതൊക്കെ ചുമ്മാ പറയണതാണോ, അതൊരു റാഷണലിസ്റ്റുകളുടെ നിഗമനമാണോ ശരി? നമ്മൾക്ക് ഒരു അനുഭവം കിട്ടാത്തിടത്തോളം കാലം നിങ്ങളുടെ ഫെയ്ത്ത് ടെസ്റ്റഡ് അല്ല. ഇപ്പം നമ്മളൊരു ഒരു എന്തെങ്കിലും സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് ഇറക്കുന്ന സാധനങ്ങൾ, ഇലക്ട്രോണിക്സ് ആയാലും, അപ്പോൾ നമ്മളത് വാങ്ങിക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് അതിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണെങ്കിൽ ടെസ്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ബൾബായാലും ശരി, ടോർച്ചായാലും ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ചാർജറ ടെസ്റ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് സത്യമാണ്, നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി, റെഡി ടു യൂസ്. ടെസ്റ്റഡ് എന്ന് വെച്ചാൽ റെഡി ടു യൂസ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ്. നിങ്ങൾക്കൊരു ദൈവാനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റഡ് അല്ല. ഫെയ്ത്ത് ടെസ്റ്റഡ് ഫെയ്ത്ത് ആകുമ്പോൾ നമുക്കെന്താ പറയണത്, റിലേ ചെയ്യാൻ പറ്റും. പണ്ട് ഇപ്പോഴൊക്കെ പാലം പണിയണ കണ്ടിട്ടില്ലേ? ഇപ്പോഴൊക്കെ ആയിരം ടൺ വെയിറ്റുള്ള വണ്ടി കയറിപ്പോകാൻ വേണ്ടി മാത്രം സിമെൻറ്റും കമ്പിയും അതിൻ്റെ കേജും അതിൻ്റെ സിമെൻറ്റും അതിൻ്റെ കുഴയും ഒക്കെ അതിൻ്റെ ഒരു ഒരു കിലോയിനോ മറ്റോ എടുത്ത് കമ്പ്യൂട്ടറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉടനെ കാണിക്കും ഇത് ഓക്കെയാണ് എന്ന് പറയുന്നത്. പണ്ടങ്ങനെ നമുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് പാലങ്ങളൊക്കെ ഒടിഞ്ഞു വീഴണത്. ഇപ്പോൾ എല്ലാം ടെസ്റ്റഡാണ്. കമ്പി കയറ്റി അതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ കാണിക്കും എത്ര കൊല്ലം വരെ ഈ പാലം നിൽക്കും, എന്തുമാത്രം ടൺ ഭാരങ്ങൾ കയറ്റി ഇറക്കാൻ പറ്റുമെന്നുള്ളതെല്ലാം പാലം പണിയുന്ന മുമ്പ് തന്നെ നമുക്ക് അതിൻ്റെ കുഴയുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് പറയാൻ പറ്റും. പണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രാജാക്കന്മാരുടെ കാലത്ത് പണിത പാലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെ ടെസ്റ്റ് ചെയ്തിരിക്കണത്? രാജാക്കന്മാരെല്ലാം ആനകളെ കൊണ്ടാണ് ജീവിക്കണത്. ഇപ്പോൾ തന്നെ ഒരു സ്ഥലം നടത്തിയെടുക്കണത് പിടി നടത്തിയെന്ന് പറയാം. അവർ പിടി നടത്തി വെച്ചാൽ പിടി ആനയെ കൊണ്ട് നടത്തിയാണ് ആന നമ്മളത് ഉടമ നമ്മുടെ ഉടമസ്ഥയിലേക്ക് ആക്കി തീർക്കണത്. ഇപ്പം കരം അടക്കാൻ പറ്റുന്ന രീതിയിലാക്കി അതിനെ പിടി നടത്തിയെന്നാണ് പറയണത്. ഇതുപോലെ തന്നെ പാലത്തിൻ്റെ കാര്യം, പാലം ആനയെ കയറ്റി ഇറക്കും, ഒരാനയെ കയറ്റി ഇറക്കും അതിലൂടെ. എന്നിട്ട് മാത്രമേ പിന്നെ രാജാവ് നടക്കത്തുള്ളൂ. ഇപ്പം എഞ്ചിനീയർമാർ അപ്പുറത്തും ഇപ്പുറത്തും ശ്വാസം അടക്കി നിൽക്കും പാലം പണിത ആൾക്കാർ. ആന കയറുമ്പോൾ എങ്ങാനും പാലം ഇടിഞ്ഞെങ്കിൽ ആ അപ്പം തന്നെ വേറെ വിചാരണമൊന്നുമില്ല, എഞ്ചിനീയറുടെ തല അപ്പം തന്നെ പോകും. ഈ കാല ജനാധിപത്യ കാലമല്ലല്ലോ. പക്ഷേ ആന കയറി ഇറങ്ങിക്കഴിയുമ്പോൾ എഞ്ചിനീയറിനൊരു ശ്വാസം വരും, ടെസ്റ്റഡാണ്. അപ്പം ബില്ല് പാസ്സാകും, കാശ് കിട്ടും, സമ്മാനം കിട്ടും, അങ്ങനെ കുറേ നടപടിയുണ്ട് ടെസ്റ്റഡായ. ഇതുപോലെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളാകുന്ന ആനകളെ കയറി നിരങ്ങാതെ നമ്മുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്തതായിട്ട് ദൈവം കണക്കാക്കത്തില്ല. So that is why so many ക്ലേശം, ഒത്തിരി പ്രയാസങ്ങളുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇനി ദൈവത്തിന് ഇനി ദൈവികമായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ നിത്യത വരെ ഈ ആത്മാവിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ. നമ്മുടെ ഒരു ഹ്യൂമൻ സോളെന്ന് പറയും. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഹ്യൂമൻ സോളിൻ്റെ ഒരു പ്രത്യേകത, ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസിലേക്ക്, ദൈവമഹത്വത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിലേക്ക്, ഉയർന്ന തലങ്ങളിലേക്ക് ആർജിക്കുന്ന കൃപ ആർജിക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ ആനന്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിത്യാനന്ദം എന്ന് നമ്മൾ പൊതുവെ പറഞ്ഞാലും ഓരോ മനുഷ്യന്മാർ അനുഭവിക്കുന്നത് കൃപയ്ക്ക്, അവർക്ക് ആർജിച്ച കൃപയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും. അപ്പോൾ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം കൃപ നമുക്ക് ആർജിക്കാൻ പറ്റും, അത്രയും ടെസ്റ്റുകളിലൂടെ നമ്മൾ കടന്നു പോകും. ആ ടെസ്റ്റ് പലപ്പോഴും ചില ആൾക്കാർ ടെസ്റ്റ് ഒത്തിരിയേറെ പ്രലോഭിതരാണെങ്കിൽ ടെസ്റ്റിൽ വീഴും പോകും. പ്രലോഭിതരെന്ന് പറയുമ്പോൾ ജഡിക വാസന കൂടുതലുള്ള ആൾക്കാരില്ലേ, ലോകത്ത് തന്നെ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ ഒത്തിരിയുള്ള ആൾക്കാരില്ലേ, അവർ ഒന്നും മുതലാകാത്ത ആൾക്കാർ, അവർ ഓരോരോ സാധനവും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കിയിട്ട് അവർ അവരെന്താ ചെയ്യണത് അനുസരിച്ചിട്ട് അവർ മാറി മാറി ഇപ്പോൾ അവർ ഗ്രാനൈറ്റ് മാറ്റിയിട്ട് മാർബ്ലറ്റ്സാ വല്ലതൊക്കെ ഇടുകയാണെങ്കിൽ ഉടനെ അവരാദ്യം ഇത് ചെയ്തിരുന്നത് ഈ ടൈൽസും പൊളിച്ചാണ് അവർ മാർബിൾ ഇട്ടത്. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ മാർബിൾ പൊളിച്ച് ഗ്രാനൈറ്റ് ഇട്ട്, അപ്പോൾ അത് ഇപ്പോൾ ഇവർ ഗ്രാനൈറ്റ് പൊളിക്കാൻ തുടങ്ങി. ഇങ്ങനെ പൊളിച്ചും പണിതും പൊളിച്ചും പണിതും അവർക്കൊന്നും മുതലാകത്തില്ല. അതാണ് ലോകത്തിൻ്റെ ആൾക്കാരെന്ന് പറയണത്. ഓരോരോ ആൾക്കാർ സമൂഹത്തിൽ നിലവാരം ഉണ്ടാക്കാൻ വേണ്ടി ഓരോ അഭ്യാസം കാണിക്കും.
ഒന്നാം സ്ഥാനത്ത് സമൂഹത്തിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പണം കൊണ്ടുള്ള കളികളാണ്. അപ്പോൾ ഈ അംഗീകാരം കിട്ടാൻ വേണ്ടി നിലവിലിരിക്കുന്ന ഓരോ വകുപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആളെപ്പോലെ അല്ല ഞാൻ, ഞാൻ ഇത്തിരി കേമനാണ്, അത്രേ ഉള്ളൂ. അതാണ് ലോകത്തിൻ്റെ ആൾക്കാരെന്ന് പറയുന്നത്. മറ്റേ ആളെപ്പോലെയല്ല ഞാൻ, ഞാൻ ഇത്തിരി കൂടി കേമനാണ്. അപ്പോൾ അതുകൊണ്ട് ചിലരിങ്ങനെ ജിമിക്കിടും, അപ്പോൾ എല്ലാവരും ജിമിക്കിടും. അപ്പോൾ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഒരുപോലെയാണ്, അതുകൊണ്ട് മേൽക്കാത് കുത്തിയേക്കാന്ന് വിചാരിക്കും. അങ്ങനെ മേൽക്കാത് കുത്തും. ഇപ്പം ഇങ്ങനെ അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ വരണ പറഞ്ഞത്. നമ്മുടെ ഈ ആഡംബരങ്ങൾ വരണത് അങ്ങനെയാണ്. പക്ഷേ മറ്റേ ആൾക്കാരെക്കാൾ മെച്ചമാണ് താനെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അത്ര കുറഞ്ഞ പുള്ളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സെൽഫ് ബൂസ്റ്റ് ചെയ്യും. സെൽഫ് ബൂസ്റ്റിംഗ് എന്ന് വരുമ്പോൾ എന്താ പ്രശ്നം? ആദ്യം അപ്പം ഇവർക്ക് ഉണ്ടാകുന്ന പ്രശ്നം എപ്പോഴും അവർ പ്രലോഭനത്തിന് വശംവദരായിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ പ്രലോഭനങ്ങളുണ്ട്, എന്നിട്ട് പുതിയ പുതിയ നിരാശ ഉണ്ടാകും. അപ്പോൾ so what is happening, we create sufferings. നമ്മൾ തന്നെയാണ് ദൈവഹിതമല്ലാതെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ഒപ്പം നിൽക്കാൻ വേണ്ടി ചക്രശ്വാസം വലിച്ചുകൊണ്ട് പുതിയ പുതിയ ലോണുകൾ, പുതിയ പുതിയ പലിശക്കടങ്ങൾ, ഇങ്ങനെ പുതിയ പുതിയ നരകങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് ഇപ്പം അയൽക്കൂട്ടം തന്നെ ഉണ്ട്. ഒരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞ സമയത്ത് നമുക്ക് ആയിരം രൂപയുടെ കടമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് അയൽക്കൂട്ടം ഉള്ളപ്പോൾ ഇപ്പം അയ്യായിരം രൂപയുടെ കടമായി, ഇല്ലേ? കറക്റ്റല്ലേ? നമുക്കൊരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞൊരു കാലമുണ്ട്, രണ്ടായിരത്തി പത്ത് കാലം. ആ കാലത്ത് നമുക്ക് ഈ അണ്ണാച്ചിമാരുടെ പലിശക്ക് നമ്മുടെ വീട്ടിൽ പണം വേണോ പണം വേണോ ഒരു അണ്ണാച്ചിയെ വരത്തുള്ളൂ. അപ്പം അവൻ ചിലപ്പോൾ തന്തക്കൊക്കെ വിളിച്ച്, നമ്മളവരെ തന്തയ്ക്ക് വിളിച്ചാൽ മനസ്സിലാകത്തില്ല. കാര്യം തമിഴനായത് കാരണം ഹിന്ദിക്കാരനെ മാർവാടിനെ നമ്മൾ വിളിക്കുമായിരുന്നു തന്തക്ക് മലയാളത്തിൽ. അപ്പം അത് അവന് മനസ്സിലാകത്തില്ല. അപ്പം അവർക്കറിയാം കുഴി പോയി അണ്ണാച്ചി വന്ന് ബഹളം ഉണ്ടാക്കും, അവൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാകത്തില്ല. നമ്മൾ തന്തക്ക് വിളിച്ചാൽ അവൻ കേൾക്കത്തുമില്ല. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു മാർവാടി ഹിന്ദിക്കാരനൊക്കെ ആയിട്ട് പലിശ അഡ്ജസ്റ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് അയൽക്കൂട്ടം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അയൽക്കൂട്ടം തുടങ്ങിയത്. അയൽക്കൂട്ടം തുടങ്ങിയപ്പോൾ എന്താണ്, അമ്മായിയമ്മയുടെ പേരിൽ ലോണുണ്ട്, മരുമകളുടെ പേരിൽ ലോണുണ്ട്, മരുമകൻ്റെ പേരിൽ ലോണുണ്ട്. എവിടുന്നെല്ലാം ലോൺ കിട്ടാവോ അവിടുന്നെല്ലാം മേടിച്ച് നമ്മൾ ആഘോഷം നടത്തി. ഇപ്പോൾ നമ്മളെല്ലായിടത്തും കടമായി. ഇപ്പോൾ കർത്താവിനെ നമ്മൾ പറ്റിച്ചോ, കർത്താവിനോട് നമ്മൾ ശണ്ട കൂടിക്കൊണ്ട് നടക്കുകയാണ്. കർത്താവേ, രണ്ട് കിഡ്നിക്ക് പകരം നാല് കിഡ്നി വെച്ച് തന്നേച്ചെങ്കിൽ നമുക്ക് കുറച്ച് രണ്ടെണ്ണം കൊടുത്ത്. ഇപ്പം ദൈവത്തിനായ പ്രശ്നം, ദൈവം രണ്ടല്ലേ, രണ്ട് കിഡ്നിയല്ലേ നമുക്ക് വിൽക്കണമെങ്കിലും രണ്ടല്ലേ ഉള്ളൂ. ഇവിടെ നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ഒന്നിനും ഒതുങ്ങണില്ല മലയാളി, മലയാളി ഒന്നിനും ഒതുങ്ങണില്ല. ഇനി പുതിയ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പുതിയ പുതിയ കടങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. മനുഷ്യന്മാരുടെ ജീവിതം തന്നെ ഈ ജഡിക വാസനകളെ തൃപ്തിപ്പെടുത്തി. ഇപ്പം ജഡിക വാസന പലതിലുണ്ട്. കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, മൂന്ന് കൊല്ലം കൂടുമ്പോൾ കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അവർ വീട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ സംഭവം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും. ജഡിക വാസനയുടെ ഒരു പ്രശ്നം അത് ബോറെന്നുള്ള സംഭവം തന്നെ ഭൗതിക ആസക്തിയുടെ അനുഭവതരങ്ങളുടെ ഒരു വൊക്കാബുലറിയാണ് ബോറ്.
അപ്പോൾ ദൈവം എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന്മാരുടെ ആയി സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവൻ ഒന്നുകൊണ്ടും മുതലാകാത്ത ഒരു മുതലായിട്ട് വരും. ഇവനെ ഇവൻ്റെ ഈ ബോറ് മാറ്റാൻ വേണ്ടി ഈശോ പറഞ്ഞു, ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും, അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ആ ഒരു സ്പേസിൽ കയറി വന്ന ആളാണ്. മനുഷ്യന്മാർക്ക് ബോറുണ്ടായിട്ട് ഒന്നിലും മുതലാകാതെ, ദൈവത്തെ പോലും മുതലാകാതെ ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ദൈവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരു ചൂഷണത്തിലേക്ക് മാറുന്ന കാരണം ഈ ആഗ്രഹത്തിൻ്റെ പേരിൽ ഈശോ ആഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഞാൻ തരുന്ന ജലം വെള്ളം കുടിക്കുന്നവർക്ക്, പരിശുദ്ധാത്മാവ് നൽകുന്നവർക്ക് ഒരിക്കലും ദാഹിക്കത്തില്ലെന്നാണ്. എന്നുവെച്ചാൽ ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല തൃപ്തി വരും. പൗലോസ് അപ്പോസ്തലൻ പറയും, ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെടുന്നവർക്ക് മാത്രമേ take the bed of God. ഒന്ന് തിമോത്തിയോസ് ആറ് ആറ്
ഒന്ന് തിമോത്തിയോസ് ആറ് ആറ്.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന്,
ഏറ്റു പറഞ്ഞേ, ഉള്ളത് കൊണ്ട്
ഉള്ളത് കൊണ്ട്
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന്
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 ദൈവഭക്തി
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 വലിയൊരു നേട്ടമാണ്. വലിയൊരു നേട്ടമാണ്.
വലിയൊരു നേട്ടമാണ്.
അപ്പോൾ ദൈവഭക്തി കൊണ്ട് നേട്ടം ആർക്കാണ്? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ആൾക്കാർക്ക് ദൈവഭക്തി കോട്ടമാണ്. അതാണ് വിഷയം വരുന്നത്.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. ഞാൻ എൻ്റെ പേര് അനു. ഞാൻ അബുദാബിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വരുന്ന വഴിയാണ്. എനിക്ക് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ് വലിയൊരു സാക്ഷ്യം പറയാനായിട്ടുള്ളത്. ഇവന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിൽ എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട്, ഒരു വീടിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. എനിക്കത് സാധിച്ച് കിട്ടിയില്ല. ഞാൻ ഉടമ്പടി അത് ഞാൻ ഉഴപ്പുകയും ചെയ്തു. എനിക്ക് സാധിച്ച് കിട്ടുകയും ചെയ്തില്ല. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അതും എൻ്റെ ഒരു പ്രത്യേക ഒരു ആവശ്യത്തിനായിട്ട്. അന്നേരം ഞാൻ ഉടമ്പടി ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ആവശ്യം സാധിച്ചു കിട്ടിയില്ല. ആ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ഞാൻ പ്രഗ്നൻ്റാണ്. അപ്പം ആ രണ്ടാമത്തെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ആ പ്രാർത്ഥനകളെല്ലാം ശരിക്കും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ചില വ്യവസ്ഥകളൊന്നും ഞാൻ പാലിച്ചിട്ടില്ല. അതായത് മനസ്സ് അത്ര ശുദ്ധമല്ലായിരുന്നു. ദേഷ്യം, വൈരാഗ്യം, വാശി ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ആ ആ ഒരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയില്ല. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഞാൻ ഈ ആവശ്യം കിട്ട സാധിച്ചു കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളും എല്ലാ പ്രാർത്ഥനകളും ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്താണോ മനസ്സിലെ വിഷമമാണോ വാശിയാണോ എന്നാന്നറിയത്തില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ആ സമയത്താണ് ഞാൻ ആറാം മാസത്തിൽ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിൽ ഈ കുഞ്ഞിനെ ഞാൻ ഡെലിവറി ആയി. എല്ലാവർക്കും അറിയാമല്ലോ, തേർട്ടി സിക്സ് വീക്സും നയൻ നയൻ ഡേയ്സുമാണ് ഒരു കുഞ്ഞ് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച. പക്ഷേ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിൽ എക്സ്ട്രീം പ്രീ ടൈം ബേബി ആയിരുന്നു ഇവൻ. ഞാൻ ഡെലിവറിയായി. കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. കുഞ്ഞ് എൻ്റെ ഈ ഒരു കൈപ്പത്തിയിൽ ഒതുങ്ങാവുന്ന അത്രയേ ഉള്ളായിരുന്നു. എണ്ണൂറ്റി എഴുപത് ഗ്രാം തൂക്കം മാത്രം. അവന് ഒരു മനുഷ്യൻ്റെ ഒരു ആകൃതി രൂപം ഒന്നുമില്ല. അവൻ്റെ കണ്ണുകൾ ആയിട്ടില്ല, സ്കിന്ന് നമ്മൾ തൊട്ടാൽ സ്കിന്നില്ല, ചോര ചോര കുഞ്ഞിനെയാണ് നമ്മൾ പിടിക്കുന്നത്. വേറൊരു ഒരു വേറൊരു രൂപമായിരുന്നു കുഞ്ഞിന്. ഈ സമയത്ത് കുഞ്ഞിനെ വെന്റിലേ വെന്റിലേറ്ററിലാക്കി വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുത്തു. വെന്റിലേറ്റർ സപ്പോർട്ടിൽ കുഞ്ഞ് ഞാൻ പിറ്റേ ദിവസം അറിയുന്നു. അന്നേരം ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല. എന്നോടും എല്ലാവരും വീട്ടിലുമൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്താണെങ്കിലും സംഭവിക്കുന്ന പോലെ സംഭവിക്കട്ടെ, അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാനും അങ്ങനെ തന്നെ, എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ കാഠിന്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ അറിയുന്നത് കുഞ്ഞ് നല്ല ആക്റ്റീവാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിന് വേണ്ടി അവനെ ഒന്ന് കാണാനും അവന് വേണ്ടി പ്രാർത്ഥിക്കാനും എൻ്റെ മനസ്സിന് തോന്നി. ഞാനവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് ഈ കുഞ്ഞിനെ വേണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അന്നേരം എൻ്റെ ഉഴപ്പിപ്പോയ എൻ്റെ ഉടമ്പടി വീണ്ടും ഞാൻ തുടങ്ങി. ഞാൻ ആ ഇൻക്യുബേറ്ററിൽ കുഞ്ഞിനെ കുഞ്ഞ് മാതാവിൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ പുറവശത്ത് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോയും എടുത്ത് വെട്ടി ഒരു ഇവിടുത്തെ കാശുരൂപം കൂടെ ഞാൻ ഒരുമിച്ച് ഒരു കവറിനകത്തിട്ട് ഇൻക്യുബേറ്ററിൽ കൊണ്ട് ഞാൻ ഒട്ടിച്ച് വെച്ചു. അതിനുശേഷം വലിയ അത്ഭുതമാണ് അവിടെ നടന്നത്. ഡോക്ടേഴ്സ് പോലും മിറാക്കിൾ ബേബി എന്നാണ് ഈ കുഞ്ഞിനെ വിളിച്ചത്. കാരണം ഇരുപത്തിയെട്ട് മെയ് ഇരുപത്തെട്ടിന് ഞാൻ ഡെലിവറിയായി. ജൂൺ മൂന്നാം തീയതി എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. ഞാൻ കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, അവനെ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാണ്, എക്സ്റ്റുബേറ്റ് ചെയ്യുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. വൈകുന്നേരമായപ്പോഴത്തേക്കും ഞാൻ വിളിച്ചു, കുഞ്ഞെങ്ങനുണ്ട്, വെന്റിലേറ്റർ സപ്പോർട്ടില്ലാതെ അവൻ ഓക്കെയാണോ? നേഴ്സുമാരെല്ലാം സന്തോഷത്തോടെ പറഞ്ഞു അവൻ ഓക്കെയാണ്. അന്നേരം ഞങ്ങൾ സന്തോഷമായിട്ട് അന്നേരം കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. കുഞ്ഞിനെ രാത്രിയായപ്പോൾ ഭയങ്കരമായിട്ട് അവനെ ബ്രീത്ത് എടുക്കാൻ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. അവനെ വീണ്ടും ഇൻറ്റുബേറ്റ് ചെയ്തു. ഞങ്ങൾ അപ്പം ഞങ്ങൾ ആറു മണിയായായിരുന്നു, എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞു. ഞാൻ ഹസ്ബൻഡ് പിന്നെ ജോലിക്കായിട്ട് എഴുന്നേറ്റ് പോയി. ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറച്ച് നേരം കൂടെ കടന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു ദർശനം ഉണ്ടാവുകയാണ്. മാതാവ് ഉണ്ണീശോ ഒരു ഷോപ്പിംഗ് മോള് പോലാണ് എനിക്ക് കാണുന്നത്. മാതാവ് ഉണ്ണീശോയും കൂടെ ഇങ്ങനെ എൻ്റെ എതിർവശത്തായിട്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് നടന്നു വരികയാണ്. ഞാൻ മാതാവിനെ കാണുന്നത് ഇവിടെ നിന്ന് നമ്മൾ രൂപം എടുത്തുകൊണ്ട് വരുന്ന അമലോത്ഭവ മാതാവിനെയാണ് ഞാൻ കാണുന്നത്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള നല്ല സുന്ദരിയായിട്ടുള്ള നല്ല പൊക്കമുള്ള ഒരു നല്ലൊരു മാതാവിനെ ഞാൻ കാണുന്നു. വെള്ള വെള്ളയും നീലയും ഉള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഉണ്ണീശോയും അതുപോലെ തന്നെ ഒരു കുഞ്ഞുണ്ണീശോ, ഒന്നര രണ്ട് വയസ്സുള്ളൊരു ഉണ്ണീശോ. വളരെ ഒത്തിരി നല്ല, ഞാൻ ആ സ്വപ്നത്തിൽ തന്നെ ഞാൻ എനിക്ക് തന്നെ തോന്നിക്കുകയാണ് നല്ല ആരോഗ്യമുള്ള ഒരു നല്ല കുഞ്ഞാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കുകയാണ്. അത് എനിക്കൊരു കൈപ്പാടകലെ ആയപ്പോഴത്തേക്കും രണ്ടുപേരും വന്ന് എൻ്റെ മുന്നിൽ നിന്ന് മാതാവ് വലതുവശത്തേക്ക് ചിരിച്ചുകൊണ്ടങ്ങ് അപ്രത്യക്ഷമായി പോയി. ഉണ്ണീശോ മാത്രം അവിടെ എന്നെ നോക്കിക്കൊണ്ട് വളരെ പരിചയമുള്ള പോലത്തെ ഒരു ആ ഒരു നോട്ടത്തിൽ ചിരിച്ചുകൊണ്ട് എന്നെ നോക്കി നിൽക്കുകയാണ്. ഞാനപ്പോൾ കൈ നീട്ടിയപ്പം എൻ്റെ കയ്യിലേക്ക് ഓടിക്കയറി വന്നു. ഞാൻ എന്നിട്ട് ആ ഉണ്ണീശോയെ അവിടെ എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. മോനെ അത് നോക്ക് ഇത് നോക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയിൽ വെച്ചുകൊണ്ട് നടന്ന് ഞാൻ അങ്ങനെ ആ സ്വപ്നം എനിക്ക് അതോടുകൂടി തന്നെ വേറൊരു സ്വപ്നം. അപ്പം ഞാൻ ആദ്യം ഉടമ്പടി വെച്ച കാര്യം എനിക്ക് നടക്കാതെ വന്നപ്പോൾ എൻ്റെ മമ്മി എൻ്റെ അടുക്കെ ചോദിക്കുന്നു, നീ എന്തിന് പേടിക്കുന്നു, നീ ഉടമ്പടി എടുത്തതല്ലേ, പിന്നെ നീ എന്തിന് പേടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ശരീരം ഒന്ന് വിറച്ചു.
അന്നേരം എനിക്ക് ഒരു പ്രാർത്ഥന ഞാനിങ്ങനെ ഈ ഒരു ഈശോ നമ്മൾ രൂപത്തെട്ടിൻ്റെ അവിടുന്ന് എനിക്ക് കേൾക്കുകയാണ്, ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന ഇങ്ങനെ അത് ഒരു നല്ലൊരു സ്ത്രീ ശബ്ദത്തിൽ ഉയ നല്ലതായിട്ട് കേൾക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം മമ്മി എന്നെ ദേഷ്യപ്പെട്ട് തട്ടിക്കൊണ്ട് എന്നെ തട്ടിയിട്ട് പറഞ്ഞു, ചൊല്ലടി കൂടെ ചൊല്ലടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഞാൻ ആ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെയാണ് ഞാൻ ആ സ്വപ്നം അവിടെ അത് കഴിഞ്ഞത്. പെട്ടെന്ന് ഞാൻ എഴുന്നേ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ പെട്ടെന്ന് വിളിച്ച് വിവരം അറിഞ്ഞു. കറക്റ്റ് ഹോസ്പിറ്റലിൻ്റെ പ്രോട്ടോകോൾ മാത്രമാണ് തേർട്ടി ഫോർ വീക്സ് എന്നുള്ളത്. പക്ഷേ ഈ തേർട്ടി ഫോർ വീക്സ് കുഞ്ഞ് അവിടെ കടന്നു. അത് അവിടുത്തെ പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രം. കുഞ്ഞിന് ആരോഗ്യപരമായിട്ട് അവന് ഒരു കുഴപ്പവുമില്ല, ഒരു പ്രീ ടൈം ബേബിയുടേതായിട്ടുള്ള ഒരു കുഴപ്പമില്ല. കുഞ്ഞ് നല്ല ആക്റ്റീവ്. കുഞ്ഞിനെക്കാട്ടിലും ഇവൻ ഇരുപത്തിനാല് ആഴ്ചയാണെങ്കിൽ ഇവനെക്കാട്ടിലും മുപ്പത് മുപ്പത്തിരണ്ട് ആഴ്ചയിലുള്ള കുഞ്ഞുങ്ങൾ അവിടെ ലങ് കൊളാപ്സ് ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇവൻ എക്സ്ട്രീം പ്രീ ടൈം ബേബി. ആ I C യുവിൽ ഏറ്റവും കുഞ്ഞു കുഞ്ഞായിട്ട് പോലും അവൻ മാത്രമുള്ളായിരുന്നു ആ I C യുവിൽ ഡോക്ടേഴ്സിനും സിസ്റ്റേഴ്സിനും ഒരു സമാധാനമായിട്ടുള്ള കുഞ്ഞ്. ഇവനെ നോക്കാനായിട്ട് അവർ ഒരു ഒരു വെന്റിലേറ്റർ ബേബിയും ഇവനെ ഒരു അധികം പണിയില്ലാത്ത ഒരു ഒരു പേഷ്യൻ്റായിട്ടാണ് അവർ കരുതുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലുമ്പോഴും സിസ്റ്റേഴ്സ് എന്നോടൊരു ആൻസമ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണ്. സിസ്റ്റർ എന്നോട് പറയുന്നു, അത് ഒരു നൂറ് ദിവസം ഡിസ്ചാർജിനോടടുത്തു. ആ സമയത്ത് സിസ്റ്റർ എന്നോട് പറയുകയാണ്, ഞാൻ എന്നും വിചാരിക്കുമായിരുന്നു ഈ കുഞ്ഞിനെ എന്നാ എനിക്ക് നോക്കാനൊരു അവസരം കിട്ടാത്തത്, ഇന്ന് ഏതായാലും എനിക്ക് അവസരം, പോകാറായപ്പോൾ എനിക്ക് അവസരം കിട്ടി. അങ്ങനെ ആ സിസ്റ്റർ എല്ലാ സിസ്റ്റർ എല്ലാ സിസ്റ്റർമാരോടും എല്ലാ I C യുവിലും ചെന്ന് പറയും, അവിടെ കൃപാസനം മാതാവിൻ്റെ ഫോ ഫോട്ടോയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുക, കുഞ്ഞിനെ പോയി പ്രാർത്ഥിക്കുക, കണ്ട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് സിസ്റ്റർമാരോട് പറയും. എല്ലാ സിസ്റ്റർമാരും ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ചേക്കുന്ന ഫോട്ടോ നോക്കി അവിടെ നിന്ന് അവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിന് വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ മിറാക്കിൾ ബേബി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ നൂറാം ദിവസം സെപ്റ്റംബർ ആറാം തീയതി എനിക്ക് കുഞ്ഞിനെ ഡിസ്ചാർജായി കിട്ടി. ഈ മെയ് ഇരുപത്തിയെട്ടാം തീയതി എൻ്റെ കുഞ്ഞിന് ഒരു വയസ്സാകുവാണ്. ഇന്ന് ഈ നിമിഷം വരെ ഒരു ജലദോഷ പനി പോലും ആയിട്ട് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഡോക്ടർമാരൊക്കെ പറയും എല്ലാ ത്രീ മന്തിലും കൊച്ചിന് ചെക്കപ്പ്, മെഡിക്കൽ ചെക്കപ്പ് വേണമെന്ന് പറയും. പക്ഷേ ഞങ്ങൾ അതിനെ വലിയ കാര്യമാക്കി കാണുന്നില്ല. എൻ്റെ ഹസ്ബൻഡും എന്നോട് പറയുന്നത് അവന് പ്രത്യേക ശക്തിയുള്ള മാതാവ് തന്ന കുഞ്ഞാണ്. മാതാവ് മെഡിക്കൽ സയൻസ് അഞ്ച് പെർസെൻറ്റേജ് പോലും ചാൻസ് ഗ്യാരണ്ടി പറയാത്ത കുഞ്ഞിനെ മാതാവ് എനിക്കൊരു നൂറ്റി ഒന്ന് ശതമാനം ഗ്യാരണ്ടിയായിട്ട് ഉണ്ണീശോയെയാണ് എനിക്ക് തന്നത്. ഞാൻ ആ ഉണ്ണീശോയെ തന്നപ്പോൾ അതിലും വലിയ ഗ്യാരണ്ടി എനിക്കില്ല. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എൻ്റെ കുഞ്ഞിന് ഒരാപത്തും ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല. എൻ്റെ കുഞ്ഞിനെ മാതാവ് മാതാവ് സംരക്ഷിക്കുന്നു, മാതാവ് തന്ന തന്ന കുഞ്ഞാന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് കോടാനു കോടാനു നന്ദികൾ ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നിരവധിയായ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വൈകിട്ടും കൂടെ ഞങ്ങൾക്ക് ലഗേജ് ബാഗൊക്കെ കൂടുതൽ വെയിറ്റ് കൂടുതലായിരുന്നു, അഞ്ച് കിലോ കൂടുതലായിരുന്നു. അന്നേരം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒൻപത് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അഞ്ച് കിലോ വെയിറ്റ് കൂടുതലുള്ള ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ട് അഞ്ചാറ് വേറെ ഹാൻഡ് ക്യാരിയും കൂടെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് തന്നെ അത് എടുക്കാൻ മേല. ജസ്റ്റ് ജസ്റ്റ് അവിടെ ഇരുന്ന് ആ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, ഈ ഒരു ബാഗും കൂടെ വെക്കാവോ എന്ന് ചോദിച്ചു. അവർ അത് അലൗ ചെയ്തു. മൊത്തം പതിമൂന്ന് കിലോ വെയിറ്റാണ് എക്സ്ട്രാ കയറിപ്പോയത്. ഇതിന് മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഒരു കിലോ വെയിറ്റ് കൂടിയപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തു. ഇന്നലെ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞു പതിമൂന്ന് കിലോ വെയിറ്റ് ഒരു രൂപ ഒരു ദിർഹംസ് പോലും ഞങ്ങൾ മുടക്കാതെ അത് കയറി വന്നു. അതുപോലെ തന്നെ ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ അബുദാബിയിൽ ഞങ്ങൾ തേർഡ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. എൻ്റെ മൂത്ത മകൻ ഒരു ഒരു എം ടി ആയിട്ടുള്ള ഒരു പെർഫ്യൂം ഒരു ബോട്ടിൽ താഴേക്ക് ഇട്ടായിരുന്നു. അത് ചെന്നൊരു കാറിൻ്റെ മുകളിലാണ് ചെന്ന് വീണത്. ഒരു അറബി അറബിയുടെ കാറിൻ്റെ മുകളിലാണ് ചെന്ന് വീണത്. അപ്പോൾ അവർ ഭയങ്കര പ്രശ്നമായി. പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അപ്പം അവർ പറഞ്ഞു അവർക്ക് ഇൻഷുറൻസ് അവർ കൊണ്ടുപോകത്തില്ല, ഒരുപാട് ദിവസങ്ങളെടുക്കും, പിന്നെ വേറെ ഒത്തിരി പ്രൊസീജിയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇൻഷുറൻസിൽ അവർ വിടത്തില്ല, അവർക്ക് ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഉടനെ വണ്ടി റിപ്പയർ ചെയ്ത് കൊടുക്കണം, ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. എന്നിട്ട് ഞങ്ങൾ ഓക്കെ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു യു എയിൽ കിട്ടുന്ന ഏതെങ്കിലും സാധാരണ ഒരു ഒരു ഇതിൻ്റെ മതിയായിരിക്കും, ഗ്ലാസ് ഇട്ട് കൊടുത്താൽ മതിയെന്ന് വിചാരിച്ചു. പക്ഷേ അവർ അറബികൾ പറഞ്ഞു ഞങ്ങൾക്ക് യു എസിൻ്റെ വേണം, ഇപ്പോൾ ഞങ്ങൾക്ക് നന്നാക്കി തരികയും വേണം, അത് യു എസിൻ്റെ കമ്പനിയുടെ ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഗ്ലാസ് ഇട്ട് കൊടുക്കുകയും ചെയ്യണം. അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ഭയങ്കര താങ്ങാൻ മേലാത്തൊരു പേയ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എടുത്തു. രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ജോലിയില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ മാത്രമാണ് ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, നീ ഉടനടി, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല, അറബികളുടെ കാര്യമാണ്, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല, നീ അതിൽ ഇടപെട്ടേ മതിയാകത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ ലേഡിയായിട്ട് ഒത്തിരി ഒത്തിരി പറഞ്ഞായിരുന്നു. ഞങ്ങൾ നല്ലൊരു പേയ്മെൻറ്റിൻ്റെ വരെ ഞങ്ങൾ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ലേഡി സമ്മതിച്ചില്ല. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി വൈകിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ആ ലേഡി സമ്മതിക്കുന്നില്ല. വൈകുന്നേരമായപ്പം അവർ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറയുന്നു, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അവന് അവന് മാത്രമേ ജോലിയുള്ളൂ, അവൾക്ക് അവൾക്ക് ജോലിയില്ല, മൂന്ന് പിള്ളേരുമായിട്ട് അവരവിടെ കഴിയുകയാണ്, അവർക്ക് റെൻറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ അവരെ അങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല, ഏറ്റവും കുറഞ്ഞ ഗ്ലാസ് തന്നെ ഇട്ട് അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് ആ ആ ഒരു ലേഡിയുടെ അമ്മയാണ് അവളോട് പറഞ്ഞു കൊടുത്ത്. അവൾ അങ്ങനെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു. അവൾ ഏറ്റവും കുറഞ്ഞ ഗ്ലാസ് വിട്ടു. അവൾ പേയ്മെൻറ്റ് അതിൻ്റെ ബില്ലും എൻ്റെ ഹസ്ബൻഡ് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ മാതാവ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. എനിക്ക് ഒരാവശ്യത്തിനെ ആവശ്യത്തിനല്ല ഞാൻ മാതാവിനെ ഞാനിപ്പോൾ മുറുകെ പിടിച്ചിരിക്കുന്നത്. എൻ്റെ എനിക്ക് ഞങ്ങൾക്ക് വേണം മാതാവിനെ, ഞങ്ങളുടെ ജീവിത അവസാനം വരെ വേണം. ഞങ്ങളുടെ ഞാൻ നിത്യതയിലും എൻ്റെ മമ്മി മരിച്ചുപോയി, എൻ്റെ മമ്മിയുടെ നിത്യശാന്തിക്കായിട്ട് മാതാവിനോട് ഞാൻ, അതാണ് എൻ്റെ ഉടമ്പടിയിലെ മറ്റൊരു രണ്ടാമത്തെ നിയോഗം, എൻ്റെ മമ്മിയുടെ നിത്യശാന്തി. എൻ്റെ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിലും എനിക്കെപ്പോഴും എൻ്റെ മക്കളുടെ കൂടെയും എന്നും വേണമെന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഉള്ള എല്ലാ അനുഗ്രഹം മാതാവ് തരണമേ എന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിനെ ഇവിടെ ആദ്യം ഇന്ത്യ മഹാരാജ്യത്തിൽ ഞങ്ങൾ കാലുകുത്തിയാൽ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെയും കൊണ്ടുപോകത്തുള്ളെന്ന് ഞങ്ങൾ ഉറച്ച ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഇന്ന് സാധിച്ചു കിട്ടി. മാതാവിന് എല്ലാവിധ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും.
പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരന് ഒരായിരം നന്ദി പറയാം. ഇത് വലിയൊരു സാക്ഷ്യമാണ്.